നമസ്കാരം, ഇത് the Indian. ഇന്ത്യയുടെ അന്താരാഷ്ട്ര വ്യോമാഭ്യാസമായ tarang shakti രാജസ്ഥാനിലെ ജോധ്പൂരിൽ നടക്കുകയാണ്. ഈ വർഷം ഓഗസ്റ്റ് മുപ്പത് മുതൽ ആരംഭിച്ച വ്യോമാഭ്യാസം സെപ്റ്റംബർ പതിമൂന്ന് വരെയാണ് നീണ്ടു നിൽക്കുന്നത്. Australia, Greece, Sri Lanka, U A E, Japan, Singapore, America തുടങ്ങിയ രാഷ്ട്രങ്ങളെല്ലാം ഇതിൽ പങ്കാളികളാണ്. ഓസ്ട്രേലിയയുടെ യുദ്ധവിമാനം ആദ്യമായി ഇന്ത്യൻ മണ്ണിൽ വിന്യസിച്ചു എന്നതാണ് വാർത്താ പ്രാധാന്യം നൽകുന്ന വസ്തുത. ഓസ്ട്രേലിയയുടെ റോയൽ എയർഫോഴ്സിന്റെ യുദ്ധവിമാനമാണ് ഇന്ത്യയിൽ ആദ്യമായി വിന്യസിച്ചത്. ചരിത്ര നിമിഷമെന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഈ tarang shakti സൈനിക അഭ്യാസം അരങ്ങേറുന്നത്. ഒന്നാം ഘട്ടം ഓഗസ്റ്റ് ആറ് മുതൽ പതിനാല് വരെ തമിഴ്നാട്ടിലെ സുലൂരിൽ നടന്നിരുന്നു. രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ രാജസ്ഥാനിലെ ജോധ്പൂരിൽ നടക്കുന്നത്. മൂന്ന് E A eighteen G Growler വിമാനങ്ങളും നൂറ്റി ഇരുപത് ഉദ്യോഗസ്ഥരെയുമാണ് ഓസ്ട്രേലിയ അയച്ചിരിക്കുന്നത്. പതിനൊന്ന് രാജ്യങ്ങളും പതിനെട്ട് നിരീക്ഷക രാജ്യങ്ങളും പങ്കെടുക്കുന്ന tarang shakti അഭ്യാസം ആദ്യമായാണ് ഇന്ത്യയിൽ നടക്കുന്നത്. സൈനിക സഹകരണം എന്ന ലക്ഷ്യം തന്നെയാണ് തരംഗശക്തിക്ക് പിന്നിലുള്ളത്. സുരക്ഷാ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുക, അന്താരാഷ്ട്ര സഹകരണം വർദ്ധിപ്പിക്കുക, പ്രാദേശിക പങ്കാളികളെ പിന്തുണയ്ക്കുക തുടങ്ങിയവയാണ് ഈ സൈനിക അഭ്യാസത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഓസ്ട്രേലിയയുടെ മുൻനിര സുരക്ഷാ പങ്കാളിയാണ് ഇന്ത്യ. ഇന്തോ പസഫിക് മേഖലയിലെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിൽ ഭാരതം നിർണായക പങ്ക് വഹിക്കുന്നുവെന്ന് ഓസ്ട്രേലിയൻ വ്യോമസേനാ മേധാവി എയർ മാർഷൽ സ്റ്റീഫൻ ചാപ്പൽ പറഞ്ഞു. പ്രതിരോധ മേഖലയിൽ ഇന്ത്യയുടെ സൈനിക സഹകരണത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് വ്യോമസേന ഉപമേധാവി air marshal A P Singh പറഞ്ഞു. tarang shakti അഭ്യാസം വിദേശ സൈനികരുമായി പരസ്പര പ്രവർത്തനക്ഷമത വികസിപ്പിക്കാനും തന്ത്രപരമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് പരസ്പര ധാരണ വികസിപ്പിക്കാനും അന്താരാഷ്ട്ര ബന്ധങ്ങൾ വളർത്തിയെടുക്കാനും അവസരമൊരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വ്യോമാഭ്യാസത്തിന്റെ ഭാഗമാകാൻ ക്ഷണിച്ചത് അൻപത്തിയൊന്ന് രാജ്യങ്ങളെയാണ്. ഇതിൽ തന്നെ ഇപ്പോൾ കഴിഞ്ഞതും ഇപ്പോൾ നടക്കുന്നതുമായ രണ്ട് ഘട്ടങ്ങളിലൂടെയുമായി ഏകദേശം മുപ്പത്തിയൊന്ന് രാജ്യങ്ങളാണ് പങ്കെടുക്കുന്നത്. ഇന്ത്യയിൽ നിന്നുമായി എൺപതിലധികം സൈനിക വിമാനങ്ങൾ America, France, Germany, Spain, U K, Australia, Greece, U A, Singapore ഉൾപ്പെടെ രാജ്യങ്ങൾ അവരുടെ സൈനിക വിമാനങ്ങളുമായി പരിപാടിയുടെ ഭാഗമായി. തമിഴ്നാട്ടിലെ സൂലൂരിൽ നടന്ന ആദ്യഘട്ടത്തിൽ പന്ത്രണ്ടിലധികം രാജ്യങ്ങൾ ഇവിടുത്തെ അഭ്യാസ പ്രകടനങ്ങളുടെ ഭാഗമായി. Tejas, Rafale, Mirage two thousand, Jaguar ഉൾപ്പെടെയുള്ള ഇന്ത്യൻ വ്യോമസേന വിമാനങ്ങളും പരിപാടിയുടെ ഭാഗമായി. പരിശീലന പരിപാടികൾ, പ്രതിരോധ പ്രദർശനങ്ങൾ, സാംസ്കാരിക വിനിമയ പരിപാടികൾ എന്നിവയും അഭ്യാസ പ്രകടനത്തിന്റെ ഭാഗമാകുന്നുണ്ട്. ഇന്ത്യ ചൈന അതിർത്തിയിലെ സ്ഥിതി സങ്കീർണമായി തുടരുമ്പോഴാണ് ഇന്ത്യ അറബ് രാജ്യങ്ങളുടെ ഉൾപ്പെടെ പിന്തുണയുറപ്പാക്കി വ്യോമാഭ്യാസം സംഘടിപ്പിക്കുന്നത്. അതിനിടെ കൂടുതൽ മിഗ് ട്വന്റി നയൻ വിമാനങ്ങൾ ഇന്ത്യ വാങ്ങാൻ തീരുമാനിച്ചിരുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് റഷ്യയുമായി ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ചൈനയുമായുള്ള സംഘർഷ സാധ്യത കണക്കിലെടുത്താണ് ഇന്ത്യ കൂടുതൽ വിമാനങ്ങൾ സ്വന്തമാക്കാൻ ഒരുങ്ങുന്നത്. അടുത്തിടെ ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തായ മിഗ് ട്വന്റി വൺ വിമാനങ്ങളെ കാലപ്പഴക്കത്തെ തുടർന്ന് പിൻവലിച്ചിരുന്നു. ഈ വിടവ് നികത്തുന്നതിന് വേണ്ടിയാണ് കൂടുതൽ മിഗ് ട്വന്റി നയൻ വിമാനങ്ങളെ സേനയുടെ ഭാഗമാക്കുന്നത്. മിഗ് ട്വന്റി വൺ വിമാനങ്ങളെ പിൻവലിക്കുമ്പോൾ തന്നെ പകരമായി മറ്റ് വിമാനങ്ങൾ വാങ്ങുമെന്ന് സേന നേരത്തെ തന്നെ അറിയിക്കുകയും ചെയ്തിരുന്നു.
ഇരുപത്തിയൊന്ന് വിമാനങ്ങളാണ് വാങ്ങാൻ പദ്ധതിയിട്ടിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ഇവയുടെ ഒരു സ്ക്വാഡ്രണും രൂപീകരിക്കും. നിലവിൽ ഇരുപത്തിനാല് മിഗ് ട്വന്റി നയൻ വിമാനങ്ങളാണ് വ്യോമസേനയുടെ പക്കലുള്ളത്. ഇത് നവീകരിക്കാനും തീരുമാനമുണ്ട്. H S L D mark three ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലായിരിക്കും വിമാനങ്ങളുടെ നവീകരണം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലായിരുന്നു മിഗ് ട്വന്റി നയൻ വിമാനങ്ങൾ വാങ്ങാൻ ഇന്ത്യ തീരുമാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ വിമാനങ്ങൾ ആദ്യമായി റഷ്യ ഇന്ത്യക്ക് കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും രണ്ടായിരത്തിലും അധികമായി വിമാനങ്ങൾ റഷ്യയിൽ നിന്നും ഇന്ത്യ വാങ്ങിയിരുന്നു.